തലപ്പലം പഞ്ചായത്തിൽ അഞ്ഞൂറ്റിമംഗലം വാർഡിൽ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ അഞ്ഞൂറ്റിമംഗലത്ത് ജനകീയ സമര പ്രഖ്യാപന സമ്മേളനം ചേർന്നു. സമ്മേളനം തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ ജനകീയ പ്രതിഷേധം ഉയരുന്നു. സമ്മേളനം തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ.ജെ. സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ സി.ആർ. നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. തലപ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോയി, ഭരണങ്ങാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി സണ്ണി, കയ്യൂർ ക്രിസ്തുരാജ് ചർച്ച് വികാരി ഫാദർ ജീവൻ കാളിക്കാട്ടിൽ, തലപ്പലം പഞ്ചായത്ത് മെമ്പർമാരായ സതീഷ് കെ.ബി., സുരേഷ് പി.കെ., ബിജു K K., Kochurani Jason, Bharananganam panchayat member Biju N M., പരിസ്ഥിതി പ്രവർത്തകനായ എബി ഇമാനുവൽ എന്നിവർ പ്രസംഗിച്ചു. നാല് മലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തിന്റെ താഴ്വാരത്ത് ഈ ഫാക്ടറി സ്ഥാപിച്ചാൽ ഫാക്ടറിയിൽ നിന്നും പുറത്തുവരുന്ന വിഷവാതകങ്ങൾ ഇവിടെ തങ്ങിനിന്ന് ക്യാൻസർ ഉൾപ്പെടെയുള്ള വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കൂടാതെ ഫാക്ടറിയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ കലർന്ന മലിനജലം ഫാക്ടറിക്ക് സമീപത്തുകൂടി ഒഴുകുന്ന മാതാക്കൽ തോട്ടിൽ എത്തുമെന്നും അത് തലപ്പലം പഞ്ചായത്ത് ഗവൺമെന്റ് എൽപി സ്കൂൾ, അഞ്ഞൂറ്റിമംഗലം 79-ാം നമ്പർ അംഗൻവാടി എന്നിവയുൾപ്പെടെ മാതാക്കൽ തോടൊഴുകുന്ന കാളകെട്ടി, പുന്നാനി, തെള്ളിയാമറ്റം, തലപ്പലം, ഓലായം, ഇടകിളമറ്റം, തോട്ടുമുക്ക് എന്നീ പ്രദേശങ്ങളിലെ 600-ഓളം കുടിവെള്ള കിണറുകളെ ഉപയോഗശൂന്യമാക്കുമെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് നിത്യദുരിതം തരുന്ന പ്ലൈവുഡ് ഫാക്ടറി അനുവദിക്കരുതെന്നും സമ്മേളനം ശക്തമായി ആവശ്യപ്പെട്ടു.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആ ലക്ഷ്യം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നല്ലതുപോലെ പഠിച്ച്, നല്ലതുപോലെ മനസ്സിലാക്കി അത് ആളുകളിലേക്ക് എത്തിക്കാൻ എല്ലാം ഇതിന്റെ സംഘാടകര് കൂട്ടുചേർന്നു പ്രവർത്തിച്ചു എന്നത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. ഒരു തരത്തിലുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും അണിചേരുന്നു, അണിചേരണം. ഈ തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കും ഇവിടെ സമാധാനപൂർണമായും ആരോഗ്യത്തോടെയും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ല.
I4U news, Pala.